വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇതൊരു പ്രത്യേക തരത്തിലുള്ള യോഗമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബഹുമാന്യനായ തപൻസൻ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേക സാഹചര്യമാണ് ഇത്തരമൊരു കോൺക്ലേവ് നടത്തുന്നതിന് സർക്കാരിനെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ആദ്യമായി ഹാർദമായി അഭിവാദ്യം ചെയ്യട്ടെ. രാജ്യത്തെ തൊഴിൽ നിയമങ്ങൾ ലഘൂകരിക്കാനെന്ന പേരിൽ ഇരുപത്തൊൻപത് തൊഴിൽ നിയമങ്ങളാണ് കേരള സർക്കാർ കൂട്ടിയോജിപ്പിച്ച് ലേബർ കോഡുകളാക്കി മാറ്റിയിരിക്കുന്നത്. Wages, industrial relations, social security, occupational safety മുതലായവയാണവ. അവ നടപ്പാക്കുമ്പോൾ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കപ്പെടുമെന്ന ആശങ്ക പൊതുസമൂഹത്തിലാകെ ശക്തമായി ഉയർന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഉയർന്നു വരാനിടയുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള മാർഗങ്ങൾ ആരായാനുമുള്ള വേദിയായാണ് ഈ ലേബർ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിലെ തൊഴിൽ മേഖല ചരിത്രപരമായ ഒരു സന്നിഗ്ധ ഘട്ടത്തിലൂടെ ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാജ്യം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ വെല്ലുവിളി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോകുന്ന അതീവ ഗുരുതരമായ സാഹചര്യത്തിലാണ് സംസ്ഥാന തൊഴിൽ വകുപ്പ് ഇത്തരമൊരു വിപുലമായ ലേബർ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കേവലമായ ഒരു ഔദ്യോഗിക പരിപാടിയായി ചുരുക്കി കാണേണ്ട ഒന്നല്ല, മറിച്ച് ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാന ശിലയായ തൊഴിലാളി സമൂഹത്തിൻ്റെ അവകാശങ്ങളും അന്തസ്സും അസ്തിത്വവും സംരക്ഷിക്കുന്നതിനുള്ള നിയമപരവും രാഷ്ട്രീയപരവും ജനാധിപത്യപരവുമായ പ്രതിരോധ വേദിയായി ഇതിനെ കാണേണ്ടതാണ്. ആഗോളതലത്തിൽ തന്നെ മൂലധന ശക്തികളും തൊഴിൽ ശക്തികളും തമ്മിലുള്ള അസമത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരമൊരു കാലഘട്ടത്തിൽ തൊഴിലാളി വർഗത്തിൻ്റെ പക്ഷത്തു നിന്ന് സംസാരിക്കുക, അവരുടെ ആശങ്കകൾ പങ്കുവെക്കുക, അവർക്കൊപ്പം നിൽക്കുക എന്നത് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ രാഷ്ട്രീയവും ധാർമ്മികവുമായ ചുമതലയാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റാനാണ് നാം എല്ലാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയിലും ഉൽപാദന രീതികളിലും മാറ്റം വരുന്നു. എന്നാൽ ഈ മാറ്റങ്ങൾ ആർക്കു വേണ്ടിയാണ് എന്ന ചോദ്യം പ്രസക്തമാകുന്നു. അത് ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താനാണോ, അതോ ചുരുക്കം ചില കോർപ്പറേറ്റുകളുടെ ലാഭം പെരുപ്പിക്കാനാണോ? തൊഴിൽ ശക്തിയുടെ മൗലികാവകാശങ്ങളെ പരിമിതപ്പെടുത്തുകയും വൻകിട കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്ന നയസമീപനങ്ങൾ കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണ്. അപ്പോൾ അതിനെതിരെ യുക്തിഭദ്രവും ജനാധിപത്യപരവുമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്തുക എന്നത് ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹത്തിൻ്റെ കടമയാണ്. തൊഴിൽ സുരക്ഷിതത്വവും സാമൂഹ്യക്ഷേമവും ഉറപ്പുവരുത്താത്ത വികസന മാതൃകകൾ സുസ്ഥിരമല്ല എന്ന ബോധ്യമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. വികസനം എന്ന പദത്തെ കേവലം മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെയോ കോർപ്പറേറ്റ് ലാഭത്തിൻ്റെയോ കണക്കുകളിൽ ഒതുക്കാതെ മനുഷ്യൻ്റെ ജീവിത നിലവാരത്തിലുള്ള ഗുണപരമായ മാറ്റമായും സാമൂഹ്യനീതിയിലൂന്നിയ സമ്പദ് വ്യവസ്ഥയായും നിർവഹിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇന്ന് നാം അനുഭവിക്കുന്ന തൊഴിൽ നിയമങ്ങളും അവകാശങ്ങളും ഭരണകൂടങ്ങളുടെ ഔദാര്യമല്ല. അത് തളികയിൽ വെച്ച് ആരും നമുക്ക് നീട്ടിത്തന്നതുമല്ല. മറിച്ച് സാമ്രാജ്യത്വ വിരുദ്ധ പോട്ടാ പോരാട്ടങ്ങൾ, തുടർന്നുള്ള കാർഷിക വ്യവസായ പ്രക്ഷോഭങ്ങൾ, ഇവയുടെ എല്ലാം ഫലമായി ചോരയും നീരും നൽകി പൊരുതി നേടിയെടുത്തതാണ് എന്ന ചരിത്ര സത്യം നാം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ബോംബെയിലെ തുണിമിൽ തൊഴിലാളികൾ, കൽക്കത്തയിലെ ചണത്തൊഴിലാളികൾ, കോൺപൂരിലെയും അഹമ്മദാബാദിലെയും തൊഴിലാളികൾ, നമ്മുടെ കേരളത്തിലെ കയർ, കശുവണ്ടി, കൈത്തറി, തോട്ടം തൊഴിലാളികൾ, ഇങ്ങനെ എല്ലാവരും ഉൾപ്പെടെ രാജ്യമാകെ തൊഴിലാളി വർഗം നടത്തിയ ഐതിഹാസിക സമരങ്ങൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് തന്നെ അവിഭാജ്യ ഘടകമായിരുന്നു. പുന്നപ്രയും വയലാറും കയ്യൂരും കരിവള്ളൂരും പോലുള്ള പോരാട്ടങ്ങൾ തൊഴിലവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ജന്മിത്വത്തെ ഉന്മൂലനം ചെയ്യുന്നതിനും വേണ്ടിയുള്ളതായിരുന്നു. സാമ്രാജ്യത്വ വിരുദ്ധ രാഷ്ട്രീയ ഉള്ളടക്കമുള്ളതുമായിരുന്നു ആ സമരങ്ങളെല്ലാം. ആ ചരിത്രബോധം നമുക്ക് കരുത്തേകണം.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള സോഷ്യലിസ്റ്റ് എന്ന ആശയത്തോടും നിർദ്ദേശക തത്വങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ക്ഷേമരാഷ്ട്ര സങ്കല്പത്തോടും നീതി പുലർത്തുന്നവയായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്ന തൊഴിൽ നിയമങ്ങൾ. എട്ട് മണിക്കൂർ ജോലി, മിനിമം വേതനം, bonus, E S I, P F തുടങ്ങിയ ആനുകൂല്യങ്ങൾ കൂട്ടായ വിലപേശലിലൂടെയും നിയമ പോരാട്ടങ്ങളിലൂടെയും നേടിയെടുത്തവയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട്സ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ Factories Act, Minimum Wages Act തുടങ്ങിയവയെല്ലാം തൊഴിലാളിയെ വെറുമൊരു ഉൽപാദനോപാധിയായി കാണാതെ അവകാശങ്ങളുള്ള പൗരനായി അംഗീകരിക്കുന്ന നിയമനിർമ്മാണങ്ങളായിരുന്നു. മുതലാളിത്തത്തിൻ്റെ അതിരുകടന്ന ലാഭേച്ഛക്കിൽ ലാഭേച്ഛയുടെ മേൽ കടിഞ്ഞാണിടാനും സമ്പത്തിൻ്റെ നീതിയുക്തമായ വിതരണം ഉറപ്പാക്കാനും ഈ നിയമങ്ങൾ ഒരു പരിധിവരെ സഹായിച്ചിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആരംഭിച്ച നവ ഉദാരവൽക്കരണ നയങ്ങൾ തൊഴിൽ മേഖലയിൽ ഘടനാപരമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. ഈ നയങ്ങൾ പിന്നീട് വന്ന ബി ജെ പി സർക്കാരുകൾ കൂടുതൽ തീവ്രമായി ആക്രമണോത്സുകമായി നടപ്പിലാക്കി. ഭരണകൂടം പൗരന്റെ സംരക്ഷകൻ എന്ന നിലയിൽ നിന്ന് മാറി വിപണിയുടെ സൗകര്യപ്രദായകൻ എന്ന നിലയിലേക്ക് ചുരുങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഈ നയങ്ങൾ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വത്തെയും ജീവിത സാഹചര്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന സ്ഥിതിവിശേഷം ഉടലെടുത്തു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കലും നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ പോലുള്ള പദ്ധതികളും രാജ്യത്തിൻ്റെ പൊതുസ്വത്ത് സ്വകാര്യവൽക്കരിക്കുന്നതിലേക്ക് നയിക്കുന്നു. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ പോലും വിറ്റഴിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
സ്ഥിരം നിയമനങ്ങൾക്ക് പകരം കരാറടിസ്ഥാനത്തിലുള്ള നിയമനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് തൊഴിൽ വിപണിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന തത്വം കാറ്റിൽ പറത്തി ഒരേ ജോലി ചെയ്യുന്ന സ്ഥിരം തൊഴിലാളിക്കും കരാർ തൊഴിലാളിക്കും വ്യത്യസ്ത വേതന വേതനം നൽകുന്ന രീതി വ്യാപകമാകുന്നു. മാന്യമായ തൊഴിൽ എന്ന ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന ഇത്തരം നടപടികൾ തൊഴിലാളിയുടെ വിലപേശൽ ശേഷിയെ ദുർബലപ്പെടുത്തുന്നു. ഈ നയങ്ങളുടെ തുടർച്ചയെന്നോണം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച നാല് ലേബർ കോഡുകൾ തൊഴിൽ നിയമങ്ങളെ ലഘൂകരിക്കുന്നതിനേക്കാൾ ഉപരി തൊഴിൽ സുരക്ഷയിലും സേവന വ്യവസ്ഥകളിലും കാതലായതും പ്രതിലോമകരവുമായ മാറ്റങ്ങൾ വരുത്തുന്നവയാണ് എന്ന വിമർശനം വ്യാപകമാവുകയാണ്. തൊഴിലാളി സംഘടനകൾ ചൂണ്ടിക്കാണിച്ചതുപോലെ നിലവിലുള്ള ഇരുപത്തൊൻപത് തൊഴിൽ നിയമങ്ങൾ ലഘൂകരിക്കുന്ന പ്രക്രിയയിൽ ലഘൂകരിക്കലെന്ന വ്യാജേന തൊഴിലാളികളുടെ നിയമപരിരക്ഷകൾ എടുത്തു മാറ്റപ്പെടുകയാണ്. ഇത് ഗൗരവമായി കാണേണ്ടതാണ്. പാർലമെന്റിൽ പ്രതിപക്ഷത്തിൻ്റെ അസാന്നിധ്യത്തിൽ ജനാധിപത്യപരമായ ചർച്ചകൾ കൂടാതെയാണ് ഈ കോഡുകൾ പാസാക്കിയെടുത്തതെന്നത് തന്നെ ഇതിൻ്റെ പിന്നിലെ ദുരുദ്ദേശം വ്യക്തമാക്കുന്നു. ഇത് കോർപ്പറേറ്റ് നിയന്ത്രിത തൊഴിൽ വിപണി സൃഷ്ടിക്കുന്നതിനുള്ള ആസൂത്രിത നീക്കമാണ്. ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ് എന്ന പേരിലുള്ള പുതിയ നിയമസംഹിതയിലെ വ്യവസ്ഥകൾ തൊഴിൽ സുരക്ഷിതത്വത്തെ ഗുരുതരമായി ബാധിക്കുന്നവയാണ്. ഇതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് പിരിച്ചുവിടലിനുള്ള, ലേ ഓഫിനുള്ള അല്ലെങ്കിൽ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിനുള്ള മുൻകൂർ അനുമതി ആവശ്യമായ തൊഴിലാളികളുടെ പരിധി നൂറിൽ നിന്ന് മുന്നൂറായി ഉയർത്തി എന്നതാണ്. ഇതിനർത്ഥം രാജ്യത്തെ തൊണ്ണൂറ് ശതമാനത്തിലധികം ഫാക്ടറികളിലും വ്യവസായ സ്ഥാപനങ്ങളിലും ഇനി മുതൽ തൊഴിലുടമകൾക്ക് സർക്കാർ അനുമതിയില്ലാതെ തന്നെ തൊഴിലാളികളെ പിരിച്ചുവിടാനാകുമെന്നതാണ്. തൊഴിലുടമയുടെ ഇംഗിതത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും തൊഴിലാളിയെ പറഞ്ഞുവിടാം. ഇത് ഹയർ ആൻഡ് ഫയർ നയം നിയമവിധേയമാക്കുന്നതിന് തുല്യമാണ്. തൊഴിൽ സുരക്ഷ എന്നത് പഴങ്കഥയാണ്. കൂടാതെ ഫിക്സഡ് ടേം എംപ്ലോയ്മെൻറ്റ് അഥവാ നിശ്ചിതകാല തൊഴിൽ കരാർ നിയമവിധേയമാക്കുന്നു. ഇത് സ്ഥിരം തൊഴിൽ എന്ന ആശയത്തെ തന്നെ ഇല്ലാതാക്കുന്നു. സ്ഥിര സ്വഭാവമുള്ള ജോലികളിൽ പോലും കരാർ നിയമനം അനുവദിക്കുന്നതിലൂടെ തൊഴിലാളികളെ നിരന്തരമായ ഭീഷണിയിൽ നിർത്താനും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിൽ നിന്ന് അവരെ അകറ്റി നിർത്താനും സാധിക്കും. കരാർ കാലാവധി കഴിയുമ്പോൾ യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ലാതെ പിരിച്ചുവിടാം. കരാർ പുതുക്കിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്ന ഭീതിയിൽ തൊഴിലാളികൾക്ക് ചൂഷണത്തിനെതിരെ ശബ്ദിക്കാൻ കഴിയാതെ വരും. ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞാൽ ജോലി ഉണ്ടാകുമോ എന്നറിയാത്ത ഒരു തൊഴിലാളിക്ക് എങ്ങനെയാണ് തൻ്റെ ഭാവി ആസൂത്രണം ചെയ്യാൻ കഴിയുക? പണിമുടക്കാനുള്ള അവകാശത്തെയും ഈ കോഡ് കർശനമായി നിയന്ത്രിക്കുന്നു. പണിമുടക്കുന്നതിന് പതിനാല് ദിവസം മുൻപ് നോട്ടീസ് നൽകണമെന്നത് നിർബന്ധമാക്കി. മാത്രമല്ല, അനുരഞ്ജന ചർച്ചകൾ നടക്കുമ്പോഴും ട്രൈബ്യൂണലിൽ കേസ് നിലനിൽക്കുമ്പോഴും പണിമുടക്ക് നിരോധിച്ചിരിക്കുന്നു. അൻപത് ശതമാനത്തിലധികം തൊഴിലാളികൾ ഒരേ സമയം അവധിയെടുക്കുന്നത് പോലും പണിമുടക്കായി കണക്കാക്കും. ഫലത്തിൽ നിയമപരമായ പണിമുടക്ക് എന്നത് അസാധ്യമാക്കി മാറ്റുകയാണ്.
തൊഴിലാളികളുടെ ഏക ആയുധമായ പണിമുടക്കിനെ ഇത്തരത്തിൽ വരിഞ്ഞു മുറുക്കുന്നത് ജനാധിപത്യപരമായ അവകാശങ്ങളുടെ ലംഘനമാണ്. സൂപ്പർവൈസറി കപ്പാസിറ്റിയിൽ ജോലി ചെയ്യുന്ന പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്നവരെ തൊഴിലാളി എന്ന നിർവചനത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് അവർക്ക് ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡിൻ്റെ പരിരക്ഷ നിഷേധിക്കുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ ആശങ്കാജനകമാണ് വേതന കോഡ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങൾ. ഈ കോഡ് നിർദ്ദേശിക്കുന്ന ഫ്ലോർ വേജ് സമ്പ്രദായം ശാസ്ത്രീയമായ മിനിമം വേജ് നിർണയത്തെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. പതിനഞ്ചാം ഇന്ത്യൻ ലേബർ കോൺഗ്രസ് അംഗീകരിച്ചതും സുപ്രീം കോടതിയുടെ റാപ്റ്റാക്കോസ് ബ്രെറ്റ് കേസിൽ ശരിവെച്ചതുമായ മാനദണ്ഡങ്ങൾ, അതായത് തൊഴിലാളിയുടെയും കുടുംബത്തിൻ്റെയും ഭക്ഷണത്തിനും വസ്ത്രത്തിനും പാർപ്പിടത്തിനും വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനുമുള്ള മിനിമം ചെലവുകൾ പരിഗണിക്കാതെയാണ് വേതനം നിശ്ചയിക്കാനുള്ള അധികാരം കേന്ദ്രം ഏറ്റെടുക്കുന്നത്. നാം കാണേണ്ടത് ജീവിത ചെലവ് ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമാണ്. എന്നാൽ ജീവിത സൂചികകളും മറ്റ് പ്രാദേശിക ഘടകങ്ങളും പരിഗണിക്കാതെ ഏകപക്ഷീയമായി ഫ്ലോർ വേജ് നിശ്ചയിക്കുകയാണ്. ഇത് തൊഴിലാളികളുടെ ക്രയശേഷിയെയും ജീവിത നിലവാരത്തെയും ബാധിച്ചേക്കാം. എട്ട് മണിക്കൂർ ജോലി അത് ഒൻപത് മണിക്കൂർ വരെയാക്കാൻ വ്യവസ്ഥയുണ്ട്. എന്നാൽ അതിനിടയിലുള്ള വിശ്രമവേളകൾ ജോലി സമയത്ത് കണക്കാക്കില്ല എന്നത് തൊഴിലാളികളെ കൂടുതൽ സമയം തൊഴിലിടങ്ങളിൽ തളച്ചിടാൻ കാരണമാകും. സാമൂഹ്യ സുരക്ഷാ കോഡിൻ്റെ കാര്യമെടുത്താൽ എല്ലാവർക്കും സാമൂഹ്യ സുരക്ഷ എന്ന് കോഡ് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ പ്രായോഗിക തലത്തിൽ ഇത് നിലവിലുള്ള സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും ഗിഗ് വർക്കർമാർക്കും സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വ്യക്തതയില്ല.
ചുരുക്കത്തിൽ എല്ലാ തരത്തിലും തൊഴിലാളി ദ്രോഹമായ നടപടികളിലേക്കാണ് നീങ്ങിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് തൊഴിലാളി സൗഹൃദ അന്തരീക്ഷം നഷ്ടപ്പെടാനിടയാക്കുകയാണ്. ഇതിനെ നല്ല രീതിയിൽ ചെറുത്തു പോകേണ്ടതായിട്ടുണ്ട്. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തൊഴിലാളി കർഷക ഐക്യത്തിലൂടെയുള്ള ഒരു ജനാധിപത്യ പ്രതിരോധം ഈ ഘട്ടത്തിൽ അനിവാര്യമായിരിക്കുകയാണ്. തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഫെഡറൽ സംവിധാനത്തിന് കോട്ടം തട്ടാതെയും ഉള്ള വികസന കാഴ്ചപ്പാട് രൂപപ്പെടുന്നതിനും എല്ലാവരും ഒറ്റക്കെട്ടായി നിലക്കൊള്ളേണ്ടതുണ്ട്. ഇതൊരു പോരാട്ടമായി കാണണം. ഈ പോരാട്ടം കേവലം ഒരു വിഭാഗത്തിൻ്റേത് മാത്രമല്ല, മറിച്ച് വരും തലമുറയുടെ ഭാവിക്കും ഇന്ത്യ എന്ന ജനാധിപത്യ റിപ്പബ്ലിക്കിൻ്റെ നിലനിൽപ്പിനും വേണ്ടിയുള്ളതാണ്. ചരിത്രം എന്നും പൊരുതുന്നവർക്ക് ഒപ്പമാണ്. ആ പോരാട്ട വീര്യം ഉൾക്കൊണ്ട് കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ടിനെതിരെ നമുക്ക് ഒന്നിച്ച് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റ് അനേകം പ്രമുഖരായ വ്യക്തികളിവിടെ സംസാരിക്കാനും ഇതിൻ്റെ തുടർച്ചയായുള്ള മറ്റ് പരിപാടികളിൽ പങ്കെടുക്കാനും ഇവിടെയുണ്ട് എന്നുള്ളത് കൊണ്ട് മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you, sir. May I now invite Shri K N Balagopal, Honorable Minister for Finance, for the special address.
ബഹുമാനായ അധ്യക്ഷൻ ശ്രീ വി ശിവൻകുട്ടി, വളരെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, ഈ വേദിയിലുള്ള ശ്രീ ജസ്റ്റിസ് ഗോപാല ഗൗഡ ഉൾപ്പെടെ വളരെ വിശിഷ്ടരായ അതിഥികളെ, പ്രിയമുള്ള ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള സുഹൃത്തുക്കളെ, സഹോദര സഹോദരന്മാരെ, ഞാനിവിടെ അധിക സമയം എടുക്കുന്നതില്ല, ഒരു വാക്ക് മാത്രം. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ വളരെ അപൂർവം സ്ഥലങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. So I congratulate the Labor Ministry, Kerala, for taking a res- the responsibility to <clears throat> bring all the people who are working in this particular area of and related area to discuss about the issues which is pertaining to the labor code, the recent decision. This is not only connected to labor alone. In the case of uh, peasants, other areas, if the academics, universities, teachers, everywhere this is affected. And finally, the M N R E G, which is the last resort for the common ordinary people of this country to have some bare minimum livelihood, that is also sabotaged. So now May Day, എട്ട് മണിക്കൂർ അധ്വാനം, വിനോദം, ഉറക്കം എന്ന് പറയുന്ന മേ ദിനത്തിന്റെ സാങ്ക്ടിറ്റി പോലും ഇല്ലാതെ, അല്ലെങ്കിൽ മേ ദിനം പോലും അംഗീകരിക്കാത്ത, ലോകത്തെ എല്ലാത്തരം ഗവൺമെന്റുകളും എടുക്കുന്ന നിലപാടുകളാണ്, എല്ലാത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അംഗീകരിച്ചിട്ടുള്ള നിലപാടാണ് പൊതുവിൽ. അതുപോലും തകർക്കുന്ന നിലപാടിനെതിരെ അതിശക്തമായ നിലപാടുകളാണ് വരുന്നത്. ഈ സമീപനത്തിനോട് പ്രതിഷേധിക്കാൻ എല്ലാവരും ഒരുമിച്ച് ചേരണം. ഒരു കാര്യം പറയാൻ മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേറ്റ് ചെയ്ത the last mile that development has happened here, extreme poverty regarding extreme poverty. So states may be there with much, much higher income, high income groups and individuals. But a state like Kerala, where extreme poverty is eradic- eradicated, that is a very, very important landmark in the history of the state, in the country. So the question is how you are dealing the people, how the people are getting the benefit of growth. It can be with a few people, it can be with the common people. So this issue is very important in the coming days. So I think this very important conclave will discuss about the details, and in the future, surely the union government and the activities and philosophy of the union government have to be reversed. There should be, they should reverse it. Otherwise, people of this country will not allow that. With these words, I am concluding. Thank you.
Thank you, sir. May I now invite Srimati